ഒത്തിരി പേർക്കറിയായിരിക്കും, ഒത്തിരി പേരുടെ വീടുകളിൽ ഉണ്ടാവുകയും ചെയ്യുമായിരിക്കും. ഇത് ശരിക്കും ചീരയുടെ വർഗത്തിൽപ്പെട്ടതാണെങ്കിൽ പോലും ഒരു പയറ് വർഗത്തിൽപ്പെട്ട ചെടി കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ ഇലയും നമ്മുടെ ഈ മുരിങ്ങയില പോലെ, മുരിങ്ങയുടെ നമ്മൾ പൂവും കായും ഇലയും ഒക്കെ തോരൻ വെക്കുന്നത് പോലെ തന്നെ ഈ അകത്തിച്ചീരയുടെ പൂവും ഇലയും കായും ഒക്കെ നമ്മൾ തോരനായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇത് രണ്ട് രീതിയിൽ പിടിപ്പിക്കാം. അതിൻ്റെ കമ്പുകൾ കുത്തി പിടിപ്പിക്കാം. അതേപോലെ തന്നെ ഇതിൻ്റെ വിത്തുകൾ നട്ടും നമുക്ക് ഇതേപോലെ തൈകളാക്കിയിട്ട് നട്ടുപിടിപ്പിക്കാൻ പറ്റും. രണ്ട് ടൈപ്പ് അകത്തിച്ചീരയുണ്ട് കേട്ടോ. ചുവന്ന പൂവുണ്ടാവുന്നതും വെളുത്ത പൂവുണ്ടാവുന്നതുമായ അകത്തിച്ചീരയുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ് പൂക്കൾ. നമ്മൾ ചെടിയായിട്ട് പോലും നമ്മുടെ മുറ്റത്ത് നട്ടു വളർത്തിയാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ചെടിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ഇത് ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ള ചീരയാണ് കേട്ടോ. നമുക്കിപ്പോൾ കൊളസ്ട്രോള്, BP, sugar, thyroid ഒക്കെ ഇല്ലാത്ത മനുഷ്യർ വളരെ കുറവാണ്. അതൊക്കെ നിയന്ത്രിക്കാനുള്ള കഴിവ് നമ്മുടെ ഈ അകത്തിച്ചീരയ്ക്ക് ഉണ്ട്. അതേപോലെ തന്നെ മൈഗ്രെയിന് ഇതിൻ്റെ ഇല കുത്തിപ്പിഴിഞ്ഞ് നീരുപയോഗിക്കുന്നത് നല്ല.